കുട്ടി,
ഏ
മല കയറുമ്പോൾ കൂടെ ഒരാളുണ്ടായിരുന്നല്ലോ, എവിടെ പോയി ആ ആള്? അതെന്താ ഉത്തരം പറയാതെ ഓടിക്കളഞ്ഞത്? കൂട്ടുകാരി എവിടെ?
ഞാൻ രാജകുമാരിയാണ്.
അതുകൊണ്ടെന്താ ചോദിച്ചതിന് ഉത്തരം പറയണ്ടേ? കൂട്ടുകാരി എന്താ മലമുകളില് കാഴ്ച കണ്ടു നിൽക്കുവാണോ?
ഏ ആ
സ്നേഹിക്കുന്ന കൂട്ടുകാരെ ചതിക്കാൻ പാടുണ്ടോ? അത് തെറ്റാണെന്നറിയില്ലേ?
നിങ്ങളാരാ? നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്?
ചോദിക്കാതെ പറ്റില്ലല്ലോ. മലമുകളിൽ എന്താ സംഭവിച്ചതെന്ന് പറയൂ. കുട്ടി പറയൂ. പറയാൻ.
ഞാൻ തള്ളിയിട്ടല്ല, അറിയാതെ കൈതട്ടി വീണതാണ്.
കള്ളം, കള്ളം,
അതെ,
കള്ളം,
കൈതട്ടിയതാണ്.
കള്ളം.
ആ യോഗിനി ഏതാ വല്യമ്മേ? ഞാൻ എത്ര ദൂരം ഓടിയിട്ടും അവനെങ്ങനെ എന്റെ മുന്നിൽ വന്നത്? അവർക്കെന്താ വല്ല മന്ത്രശക്തി ഉണ്ടോ?
എന്ത് മന്ത്രശക്തി? ഭയം മനസ്സിൽ കയറിയപ്പം അരുതാത്ത ചിന്തകൾ മനസ്സിൽ കയറിയതാവും.
ആ യോഗിനി അച്ഛൻ തമ്പുരാനെ കാണുമോ? ഞാൻ ചെയ്ത കാര്യം പറഞ്ഞു കൊടുക്കുമോ? അച്ഛൻ തമ്പുരാനെ ശിക്ഷിക്കുമോ?
കാഷായ വേഷമിട്ട് ഊരു തണ്ടുന്ന ഒരുപാട് പേരുണ്ടാവും. അവരൊക്കെ ഭിക്ഷാടനം നടത്താൻ മാത്രമുള്ളവരാ. അവരെയൊക്കെ തമ്പുരാട്ടിക്കുട്ടി പേടിക്കാൻ പാടുണ്ടോ?
എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് വല്യമ്മേ.
മാർഗം പറഞ്ഞെന്ന വല്യമ്മയല്ലേ, എന്ത് വന്നാലും വല്യമ്മ നോക്കിക്കോളാം. വല്യമ്മ മോക്ക് വിശ്വാസമില്ലേ?
ഉണ്ട്.
ആ, അവള് താഴേക്ക് തന്നെ വീണല്ലോ അല്ലേ?
വീണു. താഴേക്ക് അവള് വീഴുന്നത് ഞാൻ ശരിക്കും കണ്ടു.
ഉം, കുഞ്ഞല്ലേ, ഒരു വീഴ്ച തന്നെ ധാരാളം. ഇനി ഒരിക്കലും വർണ്ണമോൾക്ക് അവളുടെ ശല്യം ഉണ്ടാവില്ല.
വേദക്കുട്ടിയെ കാണാതാകുമ്പോ അവളുടെ അച്ഛൻ തിരുമേനി തിരക്കില്ലേ? അച്ഛൻ തമ്പുരാനോട് പറയില്ലേ? അപ്പൊ നാട് മുഴുവനും സേവകരയക്കില്ലേ?
അതിനെന്താ, തിരക്കട്ടെ.
മലയുടെ താഴ്വാരത്ത് പോയി അവളെ കണ്ടെത്തുമെങ്കിൽ കണ്ടെത്തിക്കോട്ടെ. മോളെന്താ പറയണ്ടേന്നറിയാമോ? പാഠശാലയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി പരസ്പരം പിരിഞ്ഞു. മോള് കൊട്ടാരത്തിലേക്ക് പോന്നു, വേദക്കുട്ടി എങ്ങോട്ടോ പോയി, അറിയില്ലാന്ന് പറയണം. കേട്ടോ?
ഉം.
പാഠശാലയിൽ നിന്ന് കൈകോർത്ത് പിടിച്ചല്ലേ രണ്ടാളും മടങ്ങിയത്?
ഉം.
ആ, അപ്പൊ ഗുരുനാഥനും ഗുരുപുത്രിക്കും സംശയം ഉണ്ടാവില്ല. പിന്നെ നാട് വാഴുന്ന പൊന്നുതമ്പുരാന്റെ മകൾക്കെതിരെ സാക്ഷി പറയാൻ ആർക്കാണ് ധൈര്യമുണ്ടാകുക? അങ്ങനെ ആരെങ്കിലും ധൈര്യം കാണിച്ച വല്യച്ഛനോട് ഞാൻ പറഞ്ഞ് അവന്റെ തല അപ്പ തന്നെ അരിയില്ലേ?
എന്നാലും അവളെ കൺമുന്നിൽ കാണുന്നത് പോലെ, അവളുടെ കരച്ചിൽ കേൾക്കുന്നത് പോലെ.
മോളൊന്നും ഓർക്കണ്ട. മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കേണ്ടത് ഇത് രാജതന്ത്രമാണെന്നാണ്. നാടുവാഴുന്ന തമ്പുരാക്കന്മാർക്ക് മാത്രമല്ല, വളർന്നു വരുന്ന തമ്പുരാട്ടിക്കുട്ടിക്കും കൊല്ലാനുള്ള അധികാരമുണ്ട്. ഇനി പാഠശാലയിലും നൃത്തപഠനത്തിലും എന്റെ വർണ്ണക്കുട്ടിക്ക് ഒരു എതിരാളികളുമില്ല.
ആ, അയ്യോ, ഹേ, എന്തിനാ അവിടെ കിടക്കുന്നത്? ഏയ്, എഴുന്നേക്ക്, എഴുന്നേക്ക്, ഉണര്. ഹേ, ഏ, എഴുന്നേക്ക്. ഏ, എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? എഴുന്നേക്ക് കുട്ടി, എഴുന്നേക്കൂ. അമ്മേ!
ഞാൻ എവിടെയാ?
മോളേതാ? കുഞ്ഞിപ്പെണ്ണ് കളിക്കാനിറങ്ങിയപ്പോ മോൾ അവിടെ വീണ് കിടക്കയായിരുന്നു.
ഞാൻ മലയുടെ മുകളിൽ നിന്ന് കാല് തന്നെ വീണതാ.
മലയുടെ മുകളിൽ നിന്നോ? ഇത്രയും ഉയരത്തിന്നോ?
ഉം, പാഠശാലയിൽ നിന്ന് വരുന്ന വഴിക്ക് കാഴ്ച കാണാൻ കേറിയതാ. കാല് തന്നെ വീണു.
ഒന്നും പറ്റാതിരുന്നത് ഭാഗ്യം. ദേശമംഗലത്തമ്മ കാത്തു.
നിങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങൾ ഈ നാട്ടിൽ പുതിയതായിട്ട് വന്നതാ.
ഉം.
ഞങ്ങൾ കാട്ടിലായിരുന്നു. ഇവളുടെ അച്ഛൻ മരിച്ചപ്പോ ഇങ്ങോട്ട് പോന്നതാ.
അച്ഛനെ പുലി പിടിച്ചതാ കാട്ടി വെച്ച്.
അയ്യോ, അത് കഷ്ടമാണല്ലോ.
മോളുടെ അച്ഛനും അമ്മയൊക്കെ ആരാ?
എന്റെ അച്ഛൻ ദേശമംഗലത്തമ്മയുടെ പൂജാരിയാ. എന്താ
ഞങ്ങൾ മോളെ തൊടാൻ പാടില്ല.
അതെങ്ങനെയാ ശരിയാവുന്നത്? ഞാൻ ബോധം കെട്ട് കിടക്കുമ്പോ നിങ്ങളല്ലേ എന്നെ എടുത്തത്? എന്നിട്ട് തൊടാൻ പാടില്ലെന്ന് പറഞ്ഞാ?
മോളുടെ അച്ഛനും അമ്മയൊക്കെ മോളെ കാണാതെ വിഷമിക്കില്ലേ?
എനിക്ക് അമ്മയില്ല, മരിച്ചുപോയി.
മോൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല. ദേശമംഗലത്തമ്മ എപ്പോഴും എന്റെ കൂടെയുണ്ട്. അതാ ഇത്ര മുകളിൽ നിന്ന് വീഴുന്നിട്ടും ഒന്നും പറ്റാത്തത്.
അറിയാം, ദേശമംഗലത്തമ്മയുടെ ശക്തി അറിയാം.
ദേശമംഗലത്തമ്മ എന്നെ രക്ഷിച്ചിട്ടുണ്ടല്ലോ.
എങ്ങനെ?
അതൊക്കെയുണ്ട്.
മോൾ ഒറ്റയ്ക്ക് പോകുമോ അതോ കൂട്ടിന് ഞങ്ങളും വരണോ?
വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. എനിക്ക് ഈ നാട്ടിലുള്ള എല്ലാവരും പരിചയമുണ്ട്. അമ്മയുടെ പേരെന്താ?
മല്ലി. ഇത് കുഞ്ഞി, കുഞ്ഞിപ്പെണ്ണ്.
കുഞ്ഞിപ്പെണ്ണെ, എന്നെ രക്ഷിച്ചത് കുഞ്ഞിപ്പെണ്ണല്ലേ? രക്ഷിക്കുന്നവർ ദൈവങ്ങളാണെന്ന് അച്ഛനും ഗുരുനാഥനും പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ ഞാൻ ഇനിയും വരാട്ടോ.
വരോ?
വരാം.
മലമുകളിൽ നിന്ന് വീണ്ടും വീഴോ?
അല്ലാതെ വരാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. പോട്ടെ.
ഉം.
നല്ല കുട്ടിയല്ലേ മോളെ?
ഉം, നല്ലതാ.
എത്ര നന്നായിട്ടാ ആ കുട്ടി പെരുമാറുന്നത്. സ്ഥാനത്തിന്റെ വലുപ്പമോ അഹങ്കാരമോ ഇല്ല. ദേശമംഗലത്തമ്മയുടെ നാടിന്റെ പ്രത്യേകതയാണ്. അമ്മേ ഭഗവതി.